നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. US പ്രസിഡന്റായി അധികാരത്തിൽ വന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ യുക്രൈൻ പ്രശ്നം തീർക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകും. US പ്രസിഡന്റായി ജനുവരി 20-ന് അധികാരമേൽക്കുന്ന ഡൊണാൾഡ് ട്രംപുമായി യുക്രൈൻ പ്രശ്നം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവന പ്രശ്നപരിഹാരത്തിന് ചെറിയൊരു വഴി തുറന്നിരിക്കുകയാണ്. പുടിനും ട്രംപും തമ്മിൽ വ്യക്തിപരമായ അടുപ്പമുണ്ടെന്നതും അതുപയോഗിച്ച് യുക്രൈൻ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇരുവരും ശ്രമിച്ചേക്കുമെന്നതും പരസ്യമായ രഹസ്യമാണ്. എന്നാൽ ട്രംപ് അധികാരമേൽക്കാൻ ഒരു മാസം കൂടിയുള്ളപ്പോൾ പുടിൻ ഇങ്ങനെയൊരു പരസ്യ പ്രസ്താവന നടത്തിയത് എന്തിനെന്നാണ് നിരീക്ഷകർക്ക് വ്യക്തമാകാത്തത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി യുദ്ധരംഗത്ത് റഷ്യൻ സൈന്യം നേട്ടമുണ്ടാക്കുന്നു. റഷ്യൻ സൈന്യത്തിന്റെ പീരങ്കി പോരാട്ടം യുക്രൈൻ നിരകളിൽ കനത്ത നാശമുണ്ടാക്കുന്നു. കുർസ്ക് പ്രദേശത്ത് പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ റഷ്യൻ സൈന്യം ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏതാനും മാസം മുൻപ് വരെ പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കാതെയായിരുന്നു റഷ്യൻ സൈന്യം പോരാടിയിരുന്നത്. അതിനാൽ പലപ്പോഴും യുക്രൈൻ സൈന്യത്തിന്റെ തിരിച്ചടിയിൽ നേരത്തെ ഉണ്ടാക്കിയ നേട്ടങ്ങൾ പലതും നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പിടിച്ചെടുത്ത ഭൂമിയിൽ ശക്തമായ പ്രതിരോധ നിര തീർത്താണ് റഷ്യൻ സൈന്യം മുന്നേറുന്നത്. ഭൂമി തിരിച്ചു പിടിക്കാനുള്ള യുക്രൈൻ ശ്രമങ്ങൾ പാളുന്നു. ഈ നേട്ടം നിലനിർത്തിക്കൊണ്ട് ചർച്ചകളിലേക്ക് നീങ്ങാൻ ഉദ്ദേശിച്ചാവാം ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതെന്നാണ് ഒരു അനുമാനം. റഷ്യ ചർച്ചകൾക്ക് തയ്യാറായിരിക്കെ യുക്രൈന് കൂടുതൽ ആയുധ സഹായം നൽകുന്നതിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങളിൽ പൊതുജനാഭിപ്രായം ഉയരുമെന്നാവും കണക്കുകൂട്ടൽ. യുദ്ധമൂലമുണ്ടായ ഇന്ധന വിലക്കയറ്റവും വാണിജ്യ നഷ്ടവും നേരിട്ടുകൊണ്ടിരിക്കുന്ന യൂറോപ്യൻ ജനത ഇതൊരു കച്ചിത്തുരുമ്പായി കണ്ട് സമാധാന ശ്രമങ്ങൾക്ക് തങ്ങളുടെ ഭരണകൂടങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും വരാം. സിറിയയിൽ റഷ്യ നേരിട്ട തിരിച്ചടിയിൽ നിന്ന് രക്ഷ നേടാനാവും ഈ നീക്കമെന്ന് കരുതുന്നുണ്ട്. ബഷാർ അൽ അസദിനെ പിന്തുണച്ചിരുന്ന റഷ്യയ്ക്ക് അവസാന നിമിഷം അദ്ദേഹത്തെ കൈയൊഴിയേണ്ടി വന്നു. അതിൽ നിന്ന് ലോകശ്രദ്ധ തിരിച്ച് യുക്രൈൻ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരാനുമാവാം ശ്രമം. ഇനിയും പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ റഷ്യൻ സൈന്യത്തിനാവില്ലെന്ന് മനസ്സിലാക്കിയാണ് സമാധാന നീക്കമെന്നാണ് മൂന്നാമതൊരു അനുമാനം. പടപൊരുതാൻ വേണ്ടത്ര സൈനികരില്ലാതെ വന്നതോടെ വിദേശ പൗരന്മാരെ നിർബന്ധമായും അല്ലാതെയും സൈനിക സേവനത്തിലേക്ക് അയക്കേണ്ട നിലയിലാണ് റഷ്യയെന്നും കരുതുന്നവരുണ്ട്. ഇന്ത്യയിൽ നിന്ന് പോയ യുവാക്കളെയും അതുപോലെ ഉത്തര കൊറിയ അയച്ചു കൊടുത്ത സൈനികരെയും വരെ പോരാട്ട മുന്നണിയിലേക്ക് അയക്കേണ്ടി വന്നിരിക്കുകയാണിപ്പോൾ. ഇതൊന്നുമല്ല, കഴിഞ്ഞ ദിവസം റഷ്യൻ സൈന്യത്തിന്റെ ആണവ രാസായുധ വിഭാഗത്തിന്റെ തലവൻ ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ തന്റെ വ്യക്തിപരമായ സുരക്ഷ തന്നെ അപകടത്തിലാണെന്ന് ഭയന്നാവാം പുടിന്റെ ഈ നീക്കമെന്നും കരുതുന്നുണ്ട്. പുടിൻ കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ സുരക്ഷാ വലയമുള്ള ഏതാനും ചിലരിൽ ഒരാളായിരുന്നു കൊല്ലപ്പെട്ട ജനറൽ ഇഗോർ കിരിലോവ്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സൈന്യം വിവിധ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ബോംബ് ആക്രമണങ്ങളിൽ 24 മണിക്കൂറിൽ 5 കുട്ടികളടക്കം 77 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 174 പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ വംശഹത്യയാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് വ്യക്തമാണെന്ന് വൈദ്യസഹായ രംഗത്തെ രാജ്യാന്തര സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ 45,206 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 1 ലക്ഷത്തോളം പേർക്ക് പരിക്കേറ്റു. ന്യൂസ് ഡെസ്ക് malayalivartha.